അടുത്തതായി ശ്രീ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ അവറുകളെ പരിചയപ്പെടുത്തി സംസാരിക്കുന്നതിനായി കൊടകര രമേശ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പണ്ട് ഈ പാരലൽ കോളേജിൽ പഠിപ്പിച്ചിരുന്നുകൊണ്ടാവാം ക്ലാസ്സിൽ കുട്ടികൾ ഒരുപാട് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഡെസ്കുമ്മയൊക്കെ അടിച്ച് ബഹളം ഉണ്ടാക്കും, ശബ്ദം ഉണ്ടാക്കും, അവരെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട്. പക്ഷെ ഇവിടെ മഹാനായ ഒരു കലാകാരനെ ആദരിക്കുന്ന സമയത്ത് വളരെ ഔചിത്യത്തോടെ പെരുമാറേണ്ടിടത്ത് വിവേകവും വ്യക്തിത്വവുമുള്ള ആളുകളെല്ലാം ഇതുപോലെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. നമ്മുടെ വാദ്യകലയുടെ സിംഹഭാഗവും അരങ്ങേറുന്ന വന്നേരി നാടിൻ്റെ കുന്നംകുളമടങ്ങുന്ന ഏരിയയുടെ ഒരു മധ്യ ദക്ഷിണ ഭാഗങ്ങളും അതേപോലെ വെള്ളുവനാടൻ പാലക്കാടൻ പ്രദേശങ്ങളും അടങ്ങുന്ന വലിയൊരു ഭൂവിഭാഗത്തെ വാദ്യ അരങ്ങുകളെ ഭരിച്ചിരുന്നത് അക്കിക്കാവ് അപ്പുണ്ണി നായരും അതുപോലെ എടപ്പാൾ അപ്പുണ്ണി തുടങ്ങിയ പ്രതിഭകളായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ വാദ്യ പരിപാടികളെല്ലാം കോർഡിനേറ്റ് ചെയ്തിരുന്നത്, സംഘടിപ്പിച്ചിരുന്നത് ഒരു ഇലത്താള കലാകാരനായിരുന്നു. ആ ഇലത്താള കലാകാരനാണ് ഇന്ന് നമ്മളിവിടെ ആദരിക്കുന്ന ശ്രീ ശങ്കരൻകുട്ടി നായർ. ഈ ഒരു സംഘാടന മികവിലേക്ക്, അതല്ലെങ്കിൽ വാദ്യകലാരംഗത്തെ എല്ലാ കലാകാരന്മാരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് വാദ്യ അരങ്ങുകളെ സമ്പുഷ്ടമാക്കാൻ കരാർ അല്ലെങ്കിൽ ചുമതലയേൽക്കുന്ന കലാകാരന്മാരെ സഹായിക്കത്തക്ക രീതിയിലേക്ക് പ്രാപ്തിയിലേക്ക് എത്തിച്ചേരാൻ ശങ്കരൻകുട്ടി നായരെ പ്രാപ്തനാക്കിയത് അദ്ദേഹത്തിൻ്റെ അരങ്ങിൽ നിന്നും അല്ലെങ്കിൽ അരങ്ങിലൂടെ അദ്ദേഹം അതിൻ്റെ പരിധിയിലെ അപ്പുറത്തുള്ള സൗഹൃദത്തിലേക്ക് നടത്തിയ ഒരു കാൽവയ്പായിരുന്നു. അദ്ദേഹം 1950 ജനിച്ച് തോണിയിൽ മാധവൻകുട്ടി നായരുടെയും മുത്തളങ്ങാട്ട് അമ്മുക്കുട്ടിയമ്മയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. പിന്നീട് ചേലക്കര സ്വാമിയിൽ നിന്നും ചെണ്ട അഭ്യസിച്ച് തൻ്റെ പ്രവൃത്തി പഥത്തിലേക്ക് കാലെടുത്ത് വെച്ച് ഒരു ഇലത്താള കലാകാരനായി അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയത് പള്ളിപ്പാടനുമായിട്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പത്തിലൂടെയായിരുന്നു.
നീണ്ട 10ഓളം വർഷം അദ്ദേഹം അച്യുതമാരാരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കാലയളവിൽ അദ്ദേഹം വളർത്തിയെടുത്തൊരു സൗഹൃദമായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ഒരു സംഘാട മികവിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. ഒരുപക്ഷെ ഇവിടെ നേരത്തെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഒരു മനുഷ്യസ്നേഹി അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ ഒരു ദുഃഖങ്ങളെ അറിഞ്ഞാൽ, ഇപ്പോൾ ഒരു കലാകാരൻ വന്ന് പറയുകയാണ് വളരെ ബുദ്ധിമുട്ടാണ് സഹായിക്കണമെന്ന് പറഞ്ഞാൽ, ഒരു മടിയും കൂടാതെ അദ്ദേഹത്തിന് വാദ്യ അരങ്ങുകളിലേക്ക് ക്ഷണിക്കുന്ന ഒരു മാനുഷികമായ അല്ലെങ്കിൽ ഒരു മനുഷ്യബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു പല്ലാവൂര് രാഘവേട്ടനും സുന്ദരൻ നായരും ഒക്കെ കഴിഞ്ഞാൽ അടുത്തൊരു സ്ഥാനം അലങ്കരിക്കുന്ന വാദ്യകലയിൽ ഇലത്താള കലയുടെ അഗ്രേസരന്മാരിൽ ഒരാളായി നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്നും 75 വയസ്സ് എന്ന ആലങ്കാരികമായി പറയുമ്പോഴും പ്രവൃത്തി പഥത്തിൽ തുടരാനുള്ള ഒരു മനസ്സും ശാരീരിക ക്ഷമതയും അദ്ദേഹത്തിന് നമുക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും. പക്ഷെ പണ്ട് ഈ കൊളാങ്കണ്ടത്ത് നാരായണൻ നായർ എന്ന് പറയുന്ന ഒരു മദ്ദള പ്രതിഭ, അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹത്തിന് വാഹനങ്ങളില്ല, അദ്ദേഹമാണ് മദ്ദളം ചുമന്നുകൊണ്ട് വാദ്യപരിപാടികളിലേക്ക് വരികയും അദ്ദേഹം പറയും, എനിക്ക് എന്ന് എൻ്റെ കാലിനും കയ്യിനും ബലമുണ്ടോ അന്ന് വരെ ഞാൻ എൻ്റെ മദ്ദളവും കൊണ്ട് നടന്ന് ഈ പരിപാടി നടത്തും. അത് ഒറ്റയ്ക്ക് എനിക്ക് എടുക്കാൻ പറ്റാതാകുന്ന ഒരു കാലത്ത് അന്ന് ഞാൻ ഈ പരിപാടി നിർത്തുമെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ നമ്മുടെ ശങ്കരൻകുട്ടി നായരും അദ്ദേഹവും ഇവിടെ ചെയ്തിരിക്കുന്നത് തനിക്ക് എന്ന് പറ്റാതിരിക്കുന്നു അല്ലെങ്കിൽ തനിക്കെന്ന് തൻ്റെ പ്രവർത്തന പഥത്തിൽ ഒരു മൂല്യശോഷണം തന്നിൽ നിന്ന് സംഭവിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങുന്ന ഒരു കാലത്ത് അദ്ദേഹം അരങ്ങിൽ നിന്ന് പതിയെ പതിയെ പിൻവാങ്ങുകയാണ്. ഒരുപക്ഷെ വരുന്ന തലമുറയ്ക്ക് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ എന്ന ഒരു പേരിനെ നമുക്ക് പെട്ടെന്ന് പരിചയം കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ അത് അദ്ദേഹത്തെ ഒരു പരിചയം പോരാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണിച്ചു, ഇദ്ദേഹമാണ്, ഇതാ ആന്തൂരാനല്ലേ. അതാണ് കാരണം തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ എന്ന പേരല്ല ജനങ്ങളുടെ അല്ലെങ്കിൽ കലാകാരന്മാരുടെ മനസ്സിൽ. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ആ ഒരു വിളിപ്പേര് വന്നത് എന്നറിയില്ല. ആന്തൂരാൻ എന്ന പേരിൽ ഒരുപക്ഷെ വാദ്യകലയിൽ എല്ലാവരും ആസ്വാദകരായാലും സംഘാടകരായാലും കലാകാരന്മാരായാലും എല്ലാം ആന്തൂരാൻ എന്ന പേരിൽ അദ്ദേഹത്തെ മനസ്സാ സ്വീകരിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു മത്സരിച്ചുകൊണ്ട് വാദ്യകലയെ സംഘടിപ്പിച്ചിരുന്ന ഒരു വ്യക്തി എന്നോട് ഞാൻ വഴിയെ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചൊരു സമയത്ത് അറിഞ്ഞതാണ്. ഇപ്പോൾ ഒരു കരാർ ഒരു വ്യക്തി എടുക്കുകയാണെങ്കിൽ, അത് അപ്പുണ്ണിനായരായാലും അല്ലെങ്കിൽ വെള്ളിത്തിരുത്തി ഉണ്ണിച്ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ പരിപാടികളിലും ആദ്യകാലത്ത് അതിൻ്റെ സംഘാടനം, കരാറെടുക്കുക എന്നുള്ളതേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഉണ്ണിച്ചേട്ടന് ചുമതലയുണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിനെ നടത്തിക്കൊണ്ടു പോന്നിരുന്നു ഒരു പരിധിവരെ ശങ്കരൻകുട്ടിയേട്ടൻ്റെ കൈകളും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എടുക്കുന്ന പരിപാടികളിൽ ഇപ്പോൾ ഒരു താരതമ്യേന ഒരു മീഡിയം കലാകാരന്മാരെ വെച്ച് നടത്തേണ്ട ഒരു പരിപാടിയായാൽ പോലും, പക്ഷേ അതിൽ തൻ്റെ സൗഹൃദ വലയത്തിലുള്ള മുഴുവൻ പ്രതിഭകളെയും ഏറ്റവും ഉന്നത ശീർഷരായ കലാകാരന്മാരെ കൊണ്ടുവന്ന് അത് ഭംഗിയാക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചിരുന്നു. അത്തരത്തിലുള്ള കൊടുക്കുന്ന പ്രതിഫലത്തെക്കാൾ ഉപരി അദ്ദേഹത്തോട് സഹകരിക്കാനുള്ളൊരു ആത്മാർത്ഥമായ ബന്ധത്തെ അദ്ദേഹത്തിന് ഊട്ടിയുറപ്പിക്കാനായിട്ട്, ഇതര കലാകാരന്മാരുമായി ഊട്ടിയുറപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. വളരെ നേരത്തെയാണ് എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് അദ്ദേഹം ഈ വാദ്യരംഗത്ത് അത്ര സജീവമല്ല, പരിപാടിക്ക് പോകുന്നില്ല എന്നല്ല, പക്ഷേ ഒരു പരിധിവരെ വാദ്യരംഗത്ത് നിന്നും അദ്ദേഹം മെല്ലെ മെല്ലെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ മനസ്സും ശരീരവും എത്താത്തിടത്ത് തൻ്റെ പ്രവർത്തന പഥം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ താൻ അരങ്ങിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കണം അത് എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വഴി തെളിച്ചു കൊടുക്കുക എന്നുള്ള, നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കലാകാരന്മാരോടുള്ള ഒരു മാനുഷിക മൂല്യത്തെ മനസ്സിൽ നിർത്തുമ്പോഴും വരും തലമുറയ്ക്ക് വഴികാട്ടിയാവുക എന്ന രീതിയിലുള്ളൊരു പ്രവർത്തന തലത്തെ കൂടി ഉൾക്കൊള്ളിക്കാനായിട്ട് അദ്ദേഹം തൻ്റെ കർമ്മപഥത്തിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മികച്ച കലാകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്താം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഇരിക്കുന്നത് നോക്കണ്ട, ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ആന്തൂരൻ വന്നു കഴിഞ്ഞാൽ പിന്നിൽ വന്നാൽ നമുക്കൊരു ബലമായി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇലത്താളത്തിൻ്റെ പ്രയോഗം കേട്ടറിവിനേക്കാൾ കണ്ടറിവിനേക്കാൾ കേട്ടറിവ് കൊണ്ട് അദ്ദേഹം അരങ്ങിനെ സമ്പുഷ്ടമാക്കിയിരുന്ന ഒരു കലാകാരൻ തന്നെയാണ്. തിരുവമ്പാടി മേളനിരയിൽ പ്രമാണിയായും പഞ്ചവാദ്യത്തിൽ രണ്ടാമനായും അരങ്ങ് ഉണർത്തിയ പ്രതിഭയാണ്. തിരുവമ്പാടി സുവർണമുദ്രയടക്കം ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഇന്ന് ഈ കൊടുക്കുന്ന ആദരവ് ഒരു അദ്ദേഹത്തിൻ്റെ കലാമൂല്യത്തെ മുൻനിർത്തിക്കൊണ്ട് വളരെ നേരത്തെ തന്നെ നൽകേണ്ടതായിരുന്നില്ലേ എന്ന സംശയം മാത്രമേ ഉള്ളൂ. ആ ഒരു കലാകാരൻ എന്ന നിലയിലും അതോടൊപ്പം ഒരു സംഘാടകൻ എന്ന നിലയിലും ഇന്നുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും ദീർഘായുസ്സും ആശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.